അപ്പോൾ വിശുദ്ധചക്രം ശരിയായ രീതിയിൽ വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് തൈറോയിഡുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ് ഇല്ലാതിരിക്കുകയും നമ്മുടെ ശരീരത്തിന്റെ മെറ്റബോളിസം കൃത്യമായിട്ട് വരികയും ചെയ്യുള്ളൂ.
ആ. ആ. കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. ഇപ്പൊ ഗുരുജിയുടെ പ്രാക്ടീസ് ഒക്കെ ചെയ്തു തുടങ്ങിയതിന് ശേഷം എനിക്ക് വളരെ വളരെ
ആ,
ചേഞ്ച്.
ഹാപ്പിയാണ്. വളരെ ചേഞ്ച് വളരെ വലുതാണ്.
വെരി ഗുഡ്.
അതുപോലെ തന്നെ ഗുരുജി, ഇപ്പൊ ആത്മീയ തലത്തിൽ തന്നെ ഉയർന്നു നിൽക്കുന്നവർ തന്നെ വളരെ റിജിഡായിട്ടുള്ള, നമ്മൾ പ്രതീക്ഷിക്കുന്ന കാണുമ്പോൾ പോലുള്ള അല്ലാതെ നമ്മൾക്ക് കിട്ടുന്ന ഒരു റിയാക്ഷൻ ഇത്തിരി റിജിഡായിട്ടായിരിക്കും. അത് എന്തുകൊണ്ടാണ് അവര് ഇന്ന ചക്രയിൽ ബ്ലോക്ക് ആണെന്ന് ആണ് ഗുരുജി പറഞ്ഞതെന്ന് മനസ്സിലായത്. അത് എന്തുകൊണ്ട് അവരത് തിരിച്ചറിയുന്നില്ല, തിരിച്ചറിഞ്ഞത് ക്ലിയർ ചെയ്യാനുള്ള.
അത് ശരിക്കും ഒരു നല്ലൊരു ചോദ്യമാണ്.
അതെ, അത് നല്ലൊരു ക്വസ്റ്റ്യനാണ്.
അതെ.
കാരണം നമ്മൾ പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് വളരെ ആത്മീയമായി ഉയർന്ന തലത്തിലുള്ള ആളുകളുടെ അടുത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അവരിൽ നിന്നൊരു കാരുണ്യവും സ്നേഹവും അൺകണ്ടീഷണലായിട്ട്
അതെ
അതെ.
സ്നേഹമൊക്കെയാണ്.
അതെ തീർച്ചയായും.
അതെ, അതെ.
പക്ഷെ പലപ്പോഴും നമ്മളവിടെ ചെല്ലുമ്പോൾ കിട്ടുന്നത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള
ഓപ്പോസിറ്റ് ആണ്.
അതെ അതെ.
അതെ, അതെ.
എക്സ്പീരിയൻസ് ആയിരിക്കും.
അതെ.
അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷ്യമിട്ട് കഴിഞ്ഞാൽ, ഇപ്പം ആത്മീയ തലങ്ങളിലേക്ക് ഉയരണം അല്ലെങ്കിൽ ഒരു ഗുരുവായി മാറണം എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അതിനു വേണ്ടിയിട്ടുള്ള സാധനകളിലൂടെ കടന്നു പോകും.
ഉം, ഉം.
സാധനങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് അവർ ഒരുപാട് സാധനങ്ങൾ ചെയ്ത് ഒരുപാട് അറിവുകൾ സമ്പാദിക്കും, ഒരുപാട് ധ്യാനവും Meditation ഉം ഒക്കെ ചെയ്ത് ഒരുപാട് പവറുകളൊക്കെ ഉണ്ടാക്കിയെടുക്കും.
ഉം. ഉം.
പക്ഷെ അവരിലെല്ലാം ഈ പറഞ്ഞ ആ ഒരു താഴത്തെ മൂന്ന് ചക്രങ്ങളിലാണ് അവർ കോൺസെൻട്രേറ്റ് ആയിട്ടിരിക്കുന്നത്.
ഉം.
അതിനെ കടക്കാനായിട്ടുള്ള വഴികൾ അവർ നോക്കാറില്ല.
നോക്കാം.
അതായത് അനാഹത്തിലേക്ക് അവർ കടന്നു
എത്തുന്നില്ല.
കടന്നു വരുന്നു
വരുന്നില്ല എന്നുള്ളതാണ് മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പൊ അനാഹത്തിലേക്ക് കടന്ന് അവിടെ വർക്ക് ചെയ്ത് അവിടെ ധ്യാനിച്ച് അവിടെ വർക്ക് ചെയ്ത് അതിനെ ഓപ്പൺ ചെയ്യാനായിട്ടുള്ള പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന ഒരാളിൽ മാത്രമേ ഈ പറഞ്ഞ പോലെയുള്ള അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹം ഉണ്ടാവുള്ളൂ.
ഉണ്ടാവും.
അൺകണ്ടീഷണൽ ആയിട്ട് സ്നേഹം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല.
ഇല്ലേ?
നമ്മൾ അനാഹത ചക്രത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞ പോലെ അവിടെ നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ആ ഒരു കാരുണ്യവും കൂടിയാണ്, കമ്പാഷൻ.
അതെ, അതെ. അതെ. ഉം.
അതെ.
ആ ഒരു കമ്പാഷൻ ഇല്ലാത്ത സ്നേഹം കൊണ്ട് കാര്യമില്ല.
ഇല്ല.
ഇല്ല, ഇല്ല.
അപ്പൊ ആ കമ്പാഷൻ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ആ കമ്പാഷൻ എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു സാധനമല്ല, അത് നമ്മളുടെ ക്വാളിറ്റിയാണ്.
അതെ.
അതെ.
ഇപ്പൊ unconditional love എന്ന് പറഞ്ഞാലും എന്താണ്, ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞ പോലെ അത് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവേണ്ട ഒരു ക്വാളിറ്റിയാണ്
അതെ. ക്വാളിറ്റിയാണ്. അതെ.
ക്വാളിറ്റിയാണ്.
എന്ന് പറഞ്ഞ പോലെ തന്നെ ആ ക്വാളിറ്റിയിൽ ആ ഒരു കമ്പാഷൻ എന്ന് പറഞ്ഞ ക്വാളിറ്റിയും കൂടെ ഉള്ളപ്പോഴാണ് ശരിക്കും ആ ഒരു ഗുരുതത്വത്തിലേക്ക് ആളുകൾ കണക്ട് ആവുന്നത്.
അതെ.
ഇപ്പൊ അതുവരെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ സ്വന്തമായ സാധനങ്ങളിൽ കൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അവർ ആ ഗുരുതത്വത്തിലേക്ക് കണക്റ്റഡ് ആവുന്നില്ല.
എത്തും.
അതുകൊണ്ടാണ് ഗുരു എന്ന് പറയുന്നത്, ശരിയായിട്ടുള്ള ഗുരു എന്ന് പറയുന്നത് ഒരു മറ്റൊരു തലമാണ് എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്.
പറയുന്നത്.
അതെ.
അത് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട വിശുദ്ധിയുടെ ഒരു കുറച്ച് കാര്യങ്ങളൂടെ ഗുരുജിക്കൊന്ന് പറയാം. ഏത് അവയവമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന്?
ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് വിശ്വചക്രം എന്ന് പറയുന്നത് നമ്മുടെ തൈറോയിഡും പാരാതൈറോയിഡ് ഗ്ലാൻഡുകളുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്.
ഉം. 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 ഉം.
അതുപോലെ തന്നെ നമ്മുടെ ത്രോട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ് വിശ്വചക്രം പ്രവർത്തിക്കുന്നത്.
ഉം.
അപ്പോൾ വിശ്വചക്രം ശരിയായ രീതിയിൽ വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് തൈറോയിഡുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ് ഇല്ലാതിരിക്കുകയും നമ്മുടെ ശരീരത്തിന്റെ മെറ്റബോളിസം കൃത്യമായിട്ട് വരികയും ചെയ്യുള്ളൂ.
ആ. ആ. കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. അതെ.
അപ്പോൾ ഈ ഓരോ ചക്രങ്ങളും നമ്മൾ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന്റെ മെറ്റബോളിസം ശരിയാക്കാനായിട്ടും ഇമ്മ്യൂണിറ്റി ശരിയാക്കാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഡൈജഷൻ ശരിയാക്കാനായിട്ടും അതെല്ലാം ഓരോ ചക്രങ്ങളായിട്ട് കണക്റ്റഡ് ആണ്.
അതെ അതെ.
അതെ.
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം പിന്നെ നമ്മൾ വിശുദ്ധിയിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ തൈറോയ്ഡ്, പാരാതൈറോയ്ഡ് തുടങ്ങിയ ഗ്ലാൻഡുകളുമായിട്ട് ബന്ധപ്പെട്ടാണ് അത് പ്രവർത്തിക്കുന്നത്.
ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ചക്രം കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ തൈറോയ്ഡ് പരമായിട്ടുള്ള ഇഷ്യൂസ് നമുക്ക് ഉണ്ടാവാം.
ഉം. ഉണ്ട്.
ഉണ്ടാവും, ഉണ്ടാവും.
അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ത്രോട്ട് ഇഷ്യൂ ഉണ്ടാകാം. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം കണ്ടിട്ടില്ലേ, എപ്പോഴും അവർക്ക് ത്രോട്ടിന് ഇഷ്യൂ ആയിരിക്കും.
അതെ. ഉം. അതെ അതെ.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ എനർജി ഇല്ല.
ആ.
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ ഹീലിങ്ങിലൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു വിശദീകരണം സ്കാൻ ചെയ്ത് നോക്കുന്ന സമയത്ത് അവിടെ എനർജി ഇല്ല എന്നുണ്ടെങ്കിൽ അവിടേക്ക് നമ്മൾ ഹീലിംഗ് എനർജി കൊടുത്തിട്ടാണ് അത് ക്ലിയർ ചെയ്യുന്നത്.
അതെ.
അതുപോലെ ഗുരുജി, ഈ തൈറോയ്ഡ് സംബന്ധമായ രോഗം പാരമ്പര്യമായിട്ട് ഇപ്പൊ അമ്മയ്ക്കുണ്ടെങ്കിൽ അത് മക്കൾക്ക് വരുന്ന രീതിയിലേക്ക് വരുമ്പോ അതും ഈ ബ്ലോക്ക് തന്നെയാണോ ഈ പാരമ്പര്യമായും?
അങ്ങനെ അതും ആ ഒരു എനർജിയുടെ ഫ്ലോയാണ്.
ഓ.
ഇപ്പം അമ്മയ്ക്കുള്ള ചക്രങ്ങളിലുള്ള പല ബ്ലോക്കുകളും അത് മക്കളിലേക്കും വരാം.
മക്കൾക്ക്. ഓക്കെ.
ഇപ്പൊ എൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഗുരുജി, ഞാനൊരു 10 വർഷം മുമ്പ് എനിക്ക് തൈറോയിഡിന്റെ പ്രോബ്ലം ഉണ്ടായിരുന്ന ആളാണ്.
ഓ ഹോ ഹോ
അപ്പോൾ തൈറോയ്ഡ് വന്നിട്ട് ഒരു വളരെ ഒരു വല്ലാത്തൊരു സ്റ്റേജിലൊക്കെ പോയ ആളാണ്.
അത് ശരി.
പക്ഷെ ഞാൻ ഇപ്പൊ ഗുരുജിയുടെ പ്രാക്ടീസൊക്കെ ചെയ്ത് തുടങ്ങിയതിന് ശേഷം
ആ,
ആ.
എനിക്ക് വളരെ വളരെ ഹാപ്പിയാണ്, വളരെ ചേഞ്ച് വളരെ
ആ ചേഞ്ച്.
വെരി ഗുഡ്.
വലുതാണ്. ഞാൻ ഇടയ്ക്ക് ഡോക്ടറെ കാണാൻ, ഡോക്ടർക്കും വളരെ സന്തോഷം. കാര്യം നമുക്ക് വെയിറ്റ് കുറഞ്ഞു, കറക്റ്റായിട്ട് ബോഡി കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു, എല്ലാം നോർമലാണ്.
ഓക്കെ. ആ, ഓ ഹോ.
എനിക്ക് നേരത്തെ കുറച്ച് അബ്നോർമലായിട്ട്, അതായത് കൊളസ്ട്രോള് അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ.
ഉം ഉം ഉം
ഇപ്പൊ തൈറോയ്ഡ് വരുമ്പോൾ സാർ ഗുരുജി പറഞ്ഞതുപോലെ തന്നെ, തൈറോയിഡിന് ബന്ധപ്പെട്ട് ഗുരുജി പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ മെറ്റാബോളിസം കുറച്ച് ചേഞ്ച് വരും.
ഉം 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 ചേഞ്ച് വരും.
അപ്പൊ ഞാനത് മരുന്ന്
എനിക്ക് തോന്നുന്നത് എൻ്റെ അടുത്ത് വരുന്ന സമയത്ത് കുറച്ചുകൂടി
ആ.
അതെ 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 അതെ.
ഹെൽത്തി അല്ലാത്ത ഒരു രീതിയായിരുന്നു അല്ലേ?
ഇപ്പോൾ അതെനിക്ക് നല്ല ചേഞ്ച് ഉണ്ട്.
ചേഞ്ച് വന്നു.
അതെ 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 അതെ
നമ്മുടെ പ്രാക്ടീസുകളാണ് അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ തരുന്ന ദീക്ഷകളും നമ്മൾ തരുന്ന പ്രാക്ടീസുകളും എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ടോട്ടൽ ആ ഒരു സിസ്റ്റത്തെ നമ്മൾ ചേഞ്ച് ചെയ്യാണ്.
അതെ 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 അതെ.
ഇപ്പം
ചക്രാസിനെ ബാലൻസ് ചെയ്താൽ തന്നെ നമ്മൾക്ക് വരുന്ന ഈ രോഗങ്ങളെ നമുക്കൊരു
ബ്ലോക്ക്
ഒരു പരിധിവരെ
പരിധി
ചെയ്യാൻ പറ്റും.
അതെ.
ഒരു കാരണം എന്താ അറിയോ, നമ്മളുടെ ശരീരത്തിൻ്റെ ഈ ഇമ്മ്യൂണിറ്റിയും അതുപോലെ തന്നെ മെറ്റബോളിസവും ഒക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാം ബേസ് എന്ന് പറയുന്നത് നമ്മുടെ എനർജിയാണ്
കൂടുതൽ നമുക്ക് പ്രിവെന്റ് ചെയ്യാന്ന്.
അതെ.
അല്ലേ?
എനർജിയാണ്.
ആ എനർജിയാണ് നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത്.
ഉം.
ഇപ്പം നമ്മൾ നമ്മളുടെ കുണ്ടലിനിയിലേക്ക് ഫോക്കസ് ചെയ്ത് ഉള്ള പ്രാക്ടീസുകളിലൂടെ കടന്നു പോകുന്ന സമയത്ത് ആ ഒരു എനർജിയിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
ആ.
അപ്പോൾ എനർജിയിൽ വർക്ക് ചെയ്യുമ്പോൾ ആ എനർജി ആവശ്യമായ സ്ഥലങ്ങളിൽ ഫ്ലോ ചെയ്യും. അപ്പം നമുക്കറിയാം, ഇപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ആ ഭക്ഷണം അവിടെ വെച്ച് ദഹിച്ച് അതിൻ്റെ പാർട്ടിക്കിൾസ് നമ്മുടെ ഓരോ സെല്ലുകളിലേക്കും ചെന്ന് അത് എനർജിയായിട്ട് മാറണം.
അതെ. ഉം.
അങ്ങനെ ആ എനർജിയായിട്ട് മാറുമ്പോഴാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു പ്രയോജനം നമുക്ക് കിട്ടുന്നത്.
കിട്ടുന്ന അതെ.
എന്നാൽ ആ ഭക്ഷണം ശരിയായ രീതിയിൽ എല്ലാ സെല്ലുകളിലേക്കും ചെല്ലുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെന്ന് അത് എനർജിയായിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് അനാരോഗ്യം ഉണ്ടാക്കും, രോഗാവസ്ഥകൾ ഉണ്ടാക്കും.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ.
അപ്പോൾ അങ്ങനെ വരുന്ന സിറ്റുവേഷനിലാണ് പലരും പെട്ടെന്ന് രോഗികളാകുന്നത്, ഭക്ഷണം അതിൻ്റെ ക്രമം തെറ്റുമ്പോൾ.
അതെ.
അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചക്രങ്ങളിൽ ഫോക്കസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ എനർജിയുടെ ആ ഒരു വർക്ക് എന്ന് പറയുന്നത് വളരെ ക്ലിയർ ആണ്.
ഉം.
അപ്പോൾ അങ്ങനെ ക്ലിയർ ആയിട്ട് എനർജി നമ്മളിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് ഇതായി, നമുക്ക് ആ ശരീരത്തിന് നല്ല ആരോഗ്യമായി.
ഇല്ല.
അപ്പോൾ ശരീരത്തിന് ആരോഗ്യം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ മാനസികമായിട്ട് ഒരു പരിധി വരെ ഫിറ്റായി മാറും അല്ലേ?
അതെ അതെ.
ശരീരത്തിന് അനാരോഗ്യമാണെങ്കിൽ മാനസികമായിട്ട് നമുക്ക് ഒരിക്കലും
തീർച്ചയായിട്ടും.
അതെ, തീർച്ചയായിട്ടും.
ആ ഒരു ക്ലിയർ ആയിട്ട് വരാൻ പറ്റില്ല.
അതെ അതെ, തീർച്ചയായിട്ടും.
ശരീരത്തിന്റെ പ്രശ്നം മാത്രമല്ല മാനസിക പ്രശ്നത്തിന്റെ അടിസ്ഥാനം.
അതെ.
ഉം.
എങ്കിലും ശാരീരികമായിട്ട് നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ ഒരു പരിധി വരെയുള്ള മാനസിക പ്രശ്നങ്ങളെ നമുക്ക് ഒഴിവാക്കാനോ അല്ലെങ്കിൽ ഒന്ന് തടഞ്ഞു നിർത്താനോ പറ്റും എന്നുള്ള രീതിയിൽ.
പറ്റും പറ്റും. അത് കഴിയും, തീർച്ചയായിട്ടും കഴിയും.
അപ്പം മാനസികമായിട്ട് നമ്മൾ എത്രമാത്രം ശക്തരാണോ അതിനനുസരിച്ച് അത് നമ്മുടെ ശരീരത്തെ സപ്പോർട്ട് ചെയ്യും. ശാരീരികമായിട്ട് എത്ര നമ്മൾ ശക്തരാണോ ആ ഒരു കാര്യം നമ്മുടെ മനസ്സിനെയും സപ്പോർട്ട് ചെയ്യും.
അതെ അതെ.
അങ്ങനെ കാരണം നമ്മുടെ വൈകാരിക തലങ്ങളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
അതെ.
കൺട്രോൾ ചെയ്യാൻ പറ്റും. അതെ.
ആ ഒരു വ്യക്തിയുടെ എല്ലാ ചക്രങ്ങളെയും നിയന്ത്രിക്കുന്ന ചക്രം എന്ന് പറയുന്നത് ആജ്ഞയാണ്. നമ്മുടെ ആജ്ഞാചക്രം ശരിയായ രീതിയിൽ പ്രവർത്തനക്ഷമമാണെങ്കിൽ മാത്രമേ അവർക്ക് ആ ഇന്റലിജൻ്റ് ആയിട്ടുള്ള വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ.
Yasha Living, synchronizing the art, tactics, and spirituality.